ആരും കാണാതെ. ഇതൊക്കെ ഹോസ്പിറ്റലാണ്, ഹോസ്പിറ്റലല്ല ജയിലാണ്. കണ്ടാ പറയോ? കണ്ടു കഴിഞ്ഞാൽ ഒരു വേറെ ലുക്കില്ലേ? എന്തോ പറ്റിയെന്ന് സുഹൃത്തെ, വണ്ടി ഇടിച്ചോ?
ഇടിച്ചല്ല ഇടിച്ചല്ല, അത് അല്ല, ഇത് ഞാൻ ഫ്യൂല് തീർന്നിട്ട് നിർത്തിയതാ.
സാറേ സാറേ സാറേ, ഈ പലോട്ട പോണ നേരാണോ?
പതിനെട്ട് നേരെ. സാറിന്റെ പേരെന്താ സാറേ?
എൻ്റെ പേര് മണിയെ.
ഇങ്ങനെ സാറിന്റെ ലൈസൻസ് ഉണ്ടോ സാറേ?
ഉണ്ട് സാറേ, ഉണ്ട് സാറേ.
ആ, ഒന്ന് കാണിക്കൂ സാറേ.
ഇപ്പം കാണിച്ചാലേ സാർ, സെക്കൻഡ്. ഞാൻ വീട്ടിൽ നിന്ന് എടുത്തിട്ട് വരാവേ. ഒടുക്കത്തെ സ്പീഡുണ്ടോ സാറേ? ലൈസൻസ് എടുത്ത് പോരാ, അഞ്ച് minute sir. Licence sir, licence sir, licence sir, licence തരാം. ഒരു മിനിറ്റ്, ഇപ്പം തരാം. ഹാൻഡ്സ് അപ്പ്, ഹാൻഡ്സ് അപ്പ്. താഴെ പോ, താഴെ പോ, താഴെ പോ, താഴെ പോ, കൊല്ലും. താഴെ പോ, താഴെ പോ. Go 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 down, go down, jump.
സാറേ അങ്ങനെ ഗണ്ണുണ്ടേ, ഗണ്ണുണ്ടേ സാറേ, സൂക്ഷിച്ചോ സാറേ. ഒരു ഷീൽഡ് ഉണ്ട്
സാറേ സ്ഥലം വിട്ടോ, സ്ഥലം വിട്ടോ, ഞാൻ തീവ്രവാദിയാണ്, കൊന്നോളാം എല്ലാരും.
സാറേ, എടുക്കാം എടുക്കാം.
സ്ഥലം വിട്ടോ, ഞാൻ തീവ്രവാദിയാണ്, കൊല്ലും. പെട്ട സ്ഥലം വിട്ടോ. ഇതൊരു വാർണിംഗ് ഫയർ ആയിട്ട് കൂട്ടിട്ട് ഇവിടുന്ന് പിരിഞ്ഞു പോകേണ്ടതാണ്. അയ്യോ!
സാറേ കൈവക്ക് സാറേ,
കൈബ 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 കൈബ
സാറേ കൈവക്ക് കൈവക്ക്. ആ സാറിന്റെ ഗണ്ണെടുത്ത് അകത്ത് വെക്ക്.
എടാ ഇവൻ കണ്ണൊക്കെ നിക്കണ എനിക്ക് അറിഞ്ഞൂടായിരുന്നടാ. അയ്യോ ഇതെന്നാ, അയ്യോ ഇതെന്നാ, ഇതെന്തിന് എടാ ഇതെന്താ സംഭവം? ഞാനിതെവിടാ, ഞാൻ എന്താ കൊടുത്തേ? എടാ യവന്മാർ ഇത്ര പെട്ടെന്ന് സെറ്റാവും ഞാൻ വിചാരിച്ച. അയ്യായിരം രൂപയുടെ ഒരു ബൈ. കൊള്ളാം, ഈ വണ്ടി കൊള്ളാം, ഈ വണ്ടി കൊള്ളാം, ഇഷ്ടപ്പെട്ട്. എന്നെ കണ്ട ഒരു ഗ്യാങ്സ്റ്റർ ലുക്ക് തോന്നിക്കണം. എൻ്റെ ഡ്രസ്സൊക്കെ ഞാൻ മാറ്റി ഗ്യാങ്സ്റ്റർ ലുക്ക് ആക്കട്ടെ. ഇവിടെ ഒരു ഇവിടെ ഒരു വലിയൊരു സിസ്റ്റം പടി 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 തുണ ഉയർത്തണം. ഞാനൊരു കിടിലാണെന്ന് പറഞ്ഞ ഇവിടുത്തെ ആൾക്കാരുടെ അടുത്തല്ല, എൻ്റെ അടുത്ത ക്യാഷ് ഹണ്ട് നിയർ ക്യാഷ് ഹണ്ടാ. എടാ ചുമ്മാ അല്ല, എല്ലാണ്ണും എല്ലാണ്ണും മറ്റേ ക്യാഷ് ഹണ്ടിങ്ങിൻ്റെ പുറകിലാണ്. അപ്പം മാറ്, നേരെ കിട ലുക്കാവട്ടെ. വണ്ടി വണ്ടി എടുക്കില്ല കേട്ടോ, കൂടിയ വണ്ടിയാണേ. കണ്ണു കാണിച്ച് പേടിപ്പിക്കണാ. ഏ കൺ കണ്ണെടുക്കള്ള മച്ചാനെ സീനാണ്. ഏ അവൻ കണ്ണൊക്കെ എടുത്താ. ഏ ടീം വന്ന് ടീം വന്ന്. ഓക്കെ അവരങ്ങ് സറണ്ടർ ആവാ.
മച്ചാനെ.
മച്ചാനെ കേക്കോ?
ആ പറഞ്ഞ മച്ചാനെ, എന്തിര് പേരെന്തിര്? താടി കൊള്ളാല, വെപ്പാണാ? എന്ത് എന്തിര് മച്ചാനെ ഇടിക്കുന്ന എന്ത്?
ഒരുമാതിരി തോന്നിയ തോന്നിയ ദിവസം പറഞ്ഞ അടിച്ച് ഉറക്കൂടെ കേട്ടോ. ഞാൻ ഇച്ചിരി സീനാണ്.
മച്ചാനെ കയ്യാങ്കളി വേണ്ട കേട്ടാ, നമ്മ സ്കെച്ചിട്ടങ്ങ് വരയും.
ഈ മച്ചാൻ ഇവിടെ ഇട്ട് ഇടിച്ച്. ഓ മച്ചാനെ ഇനി ആ ദേഹത്തോട്ട് നീ ആർ ഡി സി ചന്ദ്രന്റെ ദേഹത്തോട്ട് നീ.
ചന്ദ്രനാ കണ്ടിട്ടൊരു ശനി പോലെ ഉണ്ടല്ലോ.
എടാ നിന്റെ നീ ആടാ മച്ചാനെ
എന്ത് ഏ എന്ത് മച്ചാനെ മെക്കിട്ട് കയറുന്ന എന്താണ്? ഇടി ഇടിച്ചങ്ങ് പൊളിക്കും കേട്ടാ, പല്ല് താഴെ വീഴും.
മച്ചാനെ ഇടിച്ച് നിന്നെ മച്ചാനെ നല്ല ഡ്രസ്സൊക്കെ ഇട്ട് വാങ്ങി ഇട്ടി വാങ്ങലുണ്ടായിന്ന്.
മച്ചാനെ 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 എന്റെ ബോഡിയിൽ ചെളിയാക്കല്ലേ കേട്ടാ, ഇഷ്ടല്ല അത്. വിട്ടോ, വിട്ടോ.
മച്ചാനെ വേണ്ട, ഗണ്ണൊക്കെ എടുത്താണ്ടല്ല, നീ ഗണ്ണെടുത്ത് പേടിപ്പിക്കണ എന്നെ. വടി തുറക്കും. എടാ നിന്റെ കയ്യിൽ ഗണ്ണുവല്ലോ ഉണ്ടോ മച്ചാനെ? മച്ച
മച്ചാനെ ഗണ്ണ് മച്ചാനെ, മച്ച മച്ചാനെ വന്ന് കേറുമ്പോ തന്നെ നമുക്ക് ഗണ്ണ് തരില്ല കേട്ടാ.
മച്ചാനെ
മച്ചാനെ വല്ല പണിക്കുമ്പോ മച്ചാനെ ഇടിക്കാനും അറിയില്ല തൊഴിക്കാനും അറിയില്ല. നിങ്ങ എന്തിനു കാണിക്കുന്നു ഇവിടെ? ഏ നോക്കി നിക്കുന്ന നമ്മ ഇടിക്കുന്ന എന്നാണ് മച്ചാനെ?
മച്ചാനെ വണ്ടി
വെപ്പുതാടിയും വച്ചോണ്ട് അങ്ങ് വന്നോളൂ
ഗണ്ണ് വേണോ? മച്ചാനെ ഗണ്ണ് കിട്ടിയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. അദൃശ്യനായ ഒരു
മച്ചാനെ.
എന്റെ I D നൂറ്റി തൊണ്ണൂറ്റി ഏഴ്.
ഗണ്ണ ആ മച്ചാനൊന്നും കൊടുക്കണ്ട കേട്ടാ.
ഉമ്മ ആവശ്യമല്ലേ?
മച്ചാനെ ഒരു വെട്ടിട്ടൊരു ഒന്നും വെക്കാൻ അറിയില്ല മച്ചാനെ. എന്തിനാണ് മച്ചാനെ ആ താടി കണ്ടില്ലേ?
സിറ്റിയിലെ ഡോണാണ് ഞാൻ.
അല്ല പുഴു ഇരിക്കണ്ട ആ താടിയുടെ ഉള്ളില്.
സിറ്റി ഈ സിറ്റിയിലെ ഡോണാണ് ഞാൻ കേട്ടാ.
ഡോണല്ല മച്ചാനെ, പിന്നെ ഡോണൊക്കെ മച്ചാനെ ചിരിപ്പിക്കല്ലേ കേട്ടാ. ആദ്യത്തെ ദിവസാണ്, ചുമ്മാ കോമഡി പറഞ്ഞ് ചിരിപ്പിക്കരുത്.
നിന്റെ പേരെന്താണ്?
നമ്മ മെസ് ബോയ് മച്ചാനെ. മച്ചാന്റെ പേരെന്തിര്? ശനിയാ ചന്ദ്രനാ എന്തിര്?
എന്റെ പേര് ചന്ദ്രൻ.
മച്ചാന്റെ പേര് കേട്ടിട്ടൊരു ശനിയാണല്ലോ.
സിറ്റിയിലെ ഡോണാണ്.
ഓ thank you മച്ചാനെ.
ബ്രോ പേരെന്താണ് നിങ്ങടെ?
കൈപൊക്ക് മച്ചാനെ വേണ്ട കേട്ടാ, കൈപൊക്ക് അടിച്ച് പൊളിക്കും ഞാൻ. ആ കൈപൊക്ക് മച്ചാനെ. താടി മച്ചാന്റെ വലിയ കളി കളിച്ചാണ്ടല്ല ആ ബുള്ളറ്റ് തലയ്ക്കുള്ളിൽ കേറും. ആ കാല് പിടിക്ക് മച്ചാനെ, വേണേ ഞാൻ തരാം.
ഇത് ഇതെന്താ സംഭവം? എടാ നീ കട്ട് നീ കട്ട് എടാ നീ കട്ടെടുക്കുന്നാടാ, നാണല്ലാത്തവനെ കട്ടെടുക്കുന്നാടാ.
ഇല്ല മച്ചാനെ, നമുക്ക് തന്നിട്ട് തരാനാ. അതൊന്നും ഇല്ല ഇല്ല മച്ചാനെ, കൈപൊക്ക് മച്ചാനെ, വേണ്ട മച്ചാനെ, താടി ഇടിഞ്ഞ് ഞാൻ പൊളിക്കും മച്ചാനെ.
എടാ കട്ടെടുക്കുന്നാടാ ഒരാളെ ഒരു സാധനം ഇങ്ങനെ കട്ട്
മച്ചാനെ മച്ചാനെ തോക്ക് വേണേ പറ മച്ചാനെ. മെസ് ബോയ് മച്ചാനെ തോക്ക് താ, അങ്ങനെ പറ, എങ്കി ഞാൻ തരാം.
മെസ്ബ തോക്ക് കിടുക സൈഡ്
അതെനിക്കങ്ങ് പിടിച്ചില്ല കേട്ടാ മച്ചാന്റെ ടോൺ. കുറച്ചും കൂടെ ഒന്ന് കുറച്ചും കൂടെ ഒന്ന് കെഞ്ചി മച്ചാനെ.
ഇവിടെ തോക്ക്
പോവല്ലേ മച്ചാനെ, എന്താണ് മച്ചാനെ പിണങ്ങിയാ?
മച്ച മച്ചാനെ ഇതിന്ന് ഇത് ഇതിന്നൊരു തോക്കെടുത്ത്, നമ്മുടെ കടയാണ് ഇത്, ഇതിന്നൊരു തോക്കെടുത്ത് നിന്റെ തലമ വെച്ച് പൊട്ടിച്ചാടല്ല ചെതറിച്ചാകും നീ.
ഇത്ര ഉള്ള ചന്ത ഡോണാന്ന് പറഞ്ഞിട്ട് മച്ചാനെ.
ആ
മച്ചാനെ തോക്കിടുമ്പോഴത്തേക്കും നമ്മ ബുള്ളറ്റ് തലയ്ക്ക് കയറ്റും മച്ചാന്റെ കേട്ടാ.
മച്ചാനെ നമുക്ക് നമുക്ക് ഗണ്ണിന്റെ ആവശ്യം പോലില്ല മച്ചാനെ.
ആ
അത് അതാ അതാദ്യം മനസ്സിലാക്കും മച്ചാനെ. നമ്മ ഇച്ചിരി സീനാണെന്ന് നേരത്തെ പറഞ്ഞില്ലേ? സത്തില്ലേ? എണീറ്റാ മച്ചാനെ, ചത്താ മച്ചാനെ. അത്രേ ഉള്ളൂ. നമ്മളോട് കളിച്ചു കഴിഞ്ഞാ കളി ഇങ്ങനെ ഇരിക്കും. വാ ഈ ശവത്തിനെ കൊണ്ട് കുഴിച്ചിടണല്ല ഗഡിയേ. ഈ ശവത്തിനെ എങ്ങനെ തള്ളും ഇനി കയ്യിന്ന്? ആഹാ, വേണ്ട നടക്കണ് മച്ചാനെ, വിഷയമാണ്. ഞാൻ പോയിട്ട് ബാക്കി എൻ്റെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വരട്ടെ. സ്പൈക്ക് പ്ലാന്റഡ് സീനായിരുന്നല്ലേ അത്? ഒറ്റ അടി. അച്ഛൻ ആരാ? സൗണ്ട് ഇല്ലേ നിങ്ങക്ക്? അച്ഛൻ്റെ സൗണ്ട് ഓണാക്ക്. ആർഫാൻ ചെയിൻസ്. പത്ത് നൂറ് ആയിരം പതിനായിരം ലക്ഷം പത്ത് ലക്ഷോ? പത്ത് ലക്ഷോ? മച്ചാനെ നിങ്ങ ആരാണ്? പണക്കാരൻ വല്ലാണാ സിറ്റിയിലെ? ഏ മച്ചാനടേ, എടാ ഒരു പത്ത് എടാ ഒരു പത്ത് ലക്ഷം തന്നിട്ട് പോയടാ. ഇയാളെ തല ഇറങ്ങി വീണാണ്.
ആ സാറേ, കാണുന്നുണ്ട്. ഒരു അടി തലയ്ക്ക് കിട്ടിയിട്ടുണ്ട് സാറേ.
ആ അതെ അതെ സാറേ, ഇത് ആൾക്ക് എനിക്ക് തോന്നണേ ഈ മരത്തിന്റെ ചില്ല ഒടിഞ്ഞ് വീണ് ആള് പാടാമെന്നാ തോന്നണേ. ഇവിടെ ഇത്ര നേരം പയറ് പോലെ നിന്ന ആളാണ്. പെട്ടെന്നൊരു
ആ സാറേ.
മച്ചാനെ സിറ്റിയിൽ എന്തിനാണ്?
സാറേ, ഇ എം എസ് ആണ് സാറേ.
അല്ലല്ല, ഞാൻ ഈ ഒരു കൂട്ടുകാരുടെ ചോദിച്ചേ. ഗ്രൈൻഡിങ്ങാ? പത്ത് ലക്ഷം രൂപ ഉണ്ടാക്കാൻ എത്ര എത്ര സമയം എടുക്കും? ഒരു മണിക്കൂറാ? Thanks bro, നന്ദിയുണ്ട്. ആ ഗണ്ണ് എവിടെ നിന്ന് മേടിച്ചാണ്?
ഏ thank you മച്ചാനെ.
ഷോപ്പിന്ന്
സാറേ ഓക്കെ അല്ലേ സാറേ?
മച്ചാനെ എന്റെ കയ്യില് വടി എന്തിന്? ഇതെന്തിനാ നിങ്ങൾ എന്റെ കൈമ വടി കുത്തി കയറ്റിയാണ്?
ഇത് നിനക്ക്
സാറേ
ഇതെങ്ങനെ കളയും മച്ചാനെ?
വയസ്സായി, നിനക്ക് പ്രായ പ്രായമായി.
ഇവിടെ ഒരു മരത്തിന്റെ കൊമ്പൊടിഞ്ഞ് സാറിന്റെ തലയിൽ വീണതാണ് സാറേ.
മച്ചാനെ മച്ചാനുള്ളത് ഞാൻ വച്ചിട്ടുണ്ട് കേട്ടാ. ആണാ മച്ചാനെ? മച്ചാന്റെ മുടി എനിക്ക് ഇഷ്ടപ്പെട്ട് കേട്ടാ.
സാറേ Thank you സാറേ,
ആ കളറും എനിക്ക് ഇഷ്ടപ്പെട്ട്.
Thank you സാറേ.
കൊള്ളാം
നിങ്ങൾ എന്ത് ചെയ്യാ സാറേ സിറ്റിയില്?
മച്ചാനെ. നമ്മ വന്ന് കേറിയുള്ളു, തല തല വീണ് മച്ചാനെ. ഈ കോലെങ്ങനെ കളയും മച്ചാനെ?
സിറ്റിയിലെ ഡോൺസിന്റെ അടുത്തൊക്കെ
കണ്ണ് തിരിച്ച് താ മച്ചാനെ.
സാറേ അത് വൺ മിനിറ്റ് ആവുമ്പോഴത്തേക്കും പൊക്കോളൂ സാറേ.
കളിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ ചാകും.
മച്ചാനെ
സിറ്റിയിലെ
ആ സാറേ.
കണ്ണ് തിരിച്ച് വേണ നിനക്ക്?
ഗണ്ണ് ഗണ്ണ് വേണം, ഗണ്ണ് വേണം.
നിനക്ക് കണ്ണ് തിരിച്ച് വേണ? ആ നോക്കിയിരിക്കത്തേ ഉള്ളു.
ആ ഗണ്ണെന്നില്ലെങ്കിൽ നിന്നെ തീർക്കും.
നീങ്ങ പറ.
നമ്മൾ വിചാരിച്ച സിറ്റിയിൽ പല നടക്കും, മനസ്സിലായ? നമ്മള് സിറ്റിയിലെ ഡോണാണ്.
കാണ്ട് വീൽഡ് വെപ്പണാ എന്ത് മാങ്ങ കൈമ പിടിക്കാൻ പറ്റുന്നില്ല മച്ചാനെ.
ആ ആ ആ ഗൺ
മച്ചാന് കണ്ണ് വേണ?
സാറേ നിങ്ങളൊരു പേഷ്യന്റ് സാറേ,
ഗണ്ണതാ. ആ
ഓ ഓ മച്ചാനെ അത് കളിത്തോക്കാണ്.
നിങ്ങൾക്ക് ഇഞ്ചുറി ഉണ്ട് സാറേ.
നമ്മ നമ്മ ഉത്സവത്തിന് പോയപ്പോ മേടിച്ചതാണ്, ഈ മാമ മേടിച്ചു തന്നാണ്
സാറേ നിങ്ങളെ നമ്പർ തരുമോ? എനിക്ക് ആവശ്യം വരും
ആ ഓക്കെ സാറേ, തരാം സാറേ.
മച്ചാൻ. അവന്റെ നമ്പറാണ് സാറേ, കൊടുക്കണ്ട സാറേ. അവൻ അങ്ങനെ പല നമ്പറും പറയും. താടി വളർത്തി വന്നോളൂ അവൻ.
സാറേ. ഡേ ഡേ ഡേ
മച്ചാന്റെ അവന്റെ താടി നോക്കിയാൽ
സാറേ കിട്ടിയോ സാറേ?
സാറേ, മിണ്ടായിരുന്നില്ലെങ്കിൽ നിന്നെ ഇപ്പൊ നിന്റെ നിന്റെ ആ വടിയെടുത്ത് വാക്കകത്ത് കുത്തി ഇറക്കിയിട്ട് ഇവിടെ അടിച്ചു കൊല്ലും നിന്നെ.
ആടി കൊടുത്തു. Thank you മച്ചാനെ.
എത്ര
നിങ്ങൾക്ക് എന്തിനാ എനിക്ക് തരുന്ന മച്ചാനെ? കിടക്കട്ടെ അല്ലേ
എന്ത് പാസ്വേഡ്?
സാറേ സാറിന് കിട്ടിയില്ല നമ്പറ്?
മച്ചാനെ? എന്റെ പാസ്കോഡ് ഒന്ന് പറഞ്ഞു തരിക.
ആ
ഓ അതെനിക്കല്ലേ അറിയുള്ളൂ. ഓക്കെ എന്റെ പൊന്നു മച്ചാനെ.
കിട്ടി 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 കിട്ടി. Suggested Baba John.
അതെ സാറേ, അത് ഞാനാണ് സാറേ.
Okay okay okay. വീട് എവിടെയാണ്?
സാറേ എന്റേത് പലാറ്റ സാറിന്റെ ബോർഡറിലാണ് സാറേ.
Border border. Okay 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 okay.
അതെ സാറേ.
എന്താണ് നിങ്ങ അതിർത്തി കടന്ന് കയറിയതാണോ ബോർഡറിലൊക്കെ നിക്കാൻ മച്ചാനെ?
ഇല്ല സാറേ.